അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നാളുകാർക്കും ഈ വരുന്ന കുംഭമാസം പൊതുവെ എങ്ങനെയായിരിക്കുന്നുവെന്നാണ് പറയുന്നത്. അശ്വതി നാളിന് കുംഭമാസം കുറച്ചൊക്കെ അനുകൂലമായിരിക്കും. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് ഗുണകരമായ മാറ്റങ്ങളുണ്ടാകുന്നതാണ്. പുതിയ പ്രവർത്തന മണ്ഡലത്തിൽ പ്രവേശിച്ച് പരിശ്രമം നടത്തുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കച്ചവടക്കാർക്ക് പലവിധ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതുമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ കുംഭമാസം പൊതുവെ അനുകൂലമായിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കും. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ പൊതുവെ ഉണ്ടാകുന്നതാണ്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ്സും മറ്റും ചെയ്യുന്നവർക്ക് വളരെയധികം ഗുണങ്ങൾ ഈ കുംഭമാസത്തിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക രംഗത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കാർത്തിക നക്ഷത്രക്കാർക്ക് കുംഭമാസത്തിൽ ഗുണകരമായിട്ടുള്ള സാഹചര്യം അനുഭവപ്പെടുന്നതാണ്. കർമ്മരംഗത്ത് വളരെയധികം നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കച്ചവടങ്ങളും മറ്റും ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായ ധന പുരോഗതി ഉണ്ടാകാൻ ഇടയുണ്ട്. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള പല സാഹചര്യങ്ങളും നിങ്ങളുടെ കർമ്മരംഗത്ത് അനുഭവപ്പെടും. കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ അനുകൂല അന്തരീക്ഷം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. വിവിധ മേഖലകളിൽ വ്യത്യസ്ത ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. രോഹിണി നാളുകാർക്ക് കുംഭമാസത്തിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ നേട്ടങ്ങളുണ്ടാകാനാണ് സാധ്യത. കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ പുരോഗതി ലഭിക്കും. കച്ചവടക്കാർക്ക് അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ അന്തരീക്ഷം നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിവാഹ ആലോചനകളിൽ മറ്റും തീരുമാനമുണ്ടാവുകയും ചെയ്യും. മകയിരം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന കുംഭമാസത്തിൽ ഗുണദോഷ സമ്മിശ്രത അനുഭവപ്പെടാനിടയുണ്ട്. കർമ്മരംഗത്ത് അത്ര ഗുണകരമല്ലാത്ത സാഹചര്യങ്ങൾ അനുഭവപ്പെട്ടേക്കാം. കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ പല രീതിയിലുള്ള പ്രതികൂല അന്തരീക്ഷം ഉണ്ടാകാനിടയുണ്ട്.
ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവിചാരിത നഷ്ടങ്ങളുണ്ടാകാം എന്നതിനാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഔദ്യോഗിക രംഗത്ത് ഉള്ളവർ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ നന്നായി ചിന്തിച്ച് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം കർമ്മരംഗത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ ഇരിക്കുവാൻ വളരെ ശ്രദ്ധിക്കുക. തിരുവാതിര നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന കുംഭമാസത്തിൽ അത്ര അനുകൂലമല്ലാത്ത ചില സ്ഥിതിയൊക്കെ ഉണ്ടായേക്കാം. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അനുകൂല സ്ഥിതിയല്ല. കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കുക. ഉദ്യോഗസ്ഥന്മാർ കർമ്മരംഗത്ത് വളരെ ആലോചിച്ച് തന്നെ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. നൂതനമായ ആശയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന് മുമ്പ് ആ മേഖലയിലുള്ളവരോട് അഭിപ്രായം ചിന്തിക്കുന്നത് നന്നായിരിക്കും. പൊതുവെ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. പുണർതം നാളുകാരെ സംബന്ധിച്ച് ഈ വരുന്ന കുംഭമാസം ഗുണകരമായിരിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതുവഴി നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. കച്ചവടങ്ങളും മറ്റും ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾക്കിടയുണ്ട്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം, അനുകൂലമായ സ്ഥലം മാറ്റം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഉണ്ടായേക്കാം. വിവാഹ ആലോചനകളിൽ ഈ മാസം തീരുമാനമാകാൻ സാധ്യതയുണ്ട്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഗുണകരമായ മാറ്റങ്ങളുണ്ടാകും. പൂയം നക്ഷത്രക്കാർക്ക് ഈ കുംഭമാസത്തിൽ പൊതുവെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. നൂതന സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ അനുകൂലമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാൻ കഴിയുന്നതാണ്. സാമ്പത്തികമായി പുരോഗതി കൈവരിക്കാൻ അവസരമുണ്ടാകുന്നതാണ്. കച്ചവടക്കാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ലഭിക്കാനിടയുണ്ട്. കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ വളരെയധികം പുരോഗതി വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ആയില്യം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന കുംഭമാസത്തിൽ ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് വളരെ അനുകൂല മാറ്റങ്ങൾ അനുഭവപ്പെടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങളിൽ പലർക്കും അവസരം ലഭിക്കുന്നതാണ്.
കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായ ഇടപാടുകളെല്ലാം തന്നെ വളരെ ശ്രദ്ധിച്ച് നടത്തേണ്ടതാണ്. എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത പാലിച്ച് മുമ്പോട്ട് പോകുന്നത് വളരെയധികം നന്നായിരിക്കും. മകം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന കുംഭമാസം പൊതുവെ വളരെ അനുകൂലമായിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങൾ കൈവരിക്കുന്നതാണ്. നിങ്ങളിൽ പലർക്കും നൂതന സംരംഭങ്ങൾ തുടങ്ങുന്നതിലൂടെ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ പലതും വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതി ലഭിക്കുന്നതാണ്. വിവാഹ ആലോചനകളിൽ ഈ മാസം തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയാണ് ഉള്ളത്. നിങ്ങൾക്ക് പൊതുവെ സന്തോഷകരമായിട്ടുള്ള സാഹചര്യങ്ങൾ അനുഭവപ്പെടുന്നതിന് സാധ്യതയുണ്ട്. പൂരം നാളുകാർക്ക് കുംഭമാസത്തിൽ അനുകൂലമായിട്ടുള്ള നല്ല സാഹചര്യങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് വളരെയധികം അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങളിൽ പലർക്കും അവസരം ലഭിക്കുന്നതാണ്. കച്ചവടക്കാർക്ക് നല്ല സാമ്പത്തിക പുരോഗതി വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കുട്ടികൾക്ക് നല്ല പഠന പുരോഗതിയും നല്ല രീതിയിൽ ഉപരിപഠന സാധ്യതയും ലഭിക്കുന്നതിനാണ് സന്ദർഭം വരാവുന്നത്. വിവാഹ ആലോചനകളിലൊക്കെ അനുകൂലമായ തീരുമാനം ലഭിച്ചേക്കും. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം ഇവയൊക്കെ ലഭിക്കാനുള്ള സാധ്യത ഉണ്ട്. ഉത്തരം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന കുംഭമാസത്തിൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളുണ്ടാകും. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് അത്രമേൽ ഗുണകരമല്ലാത്ത സാഹചര്യം ഉണ്ടായേക്കാം. അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അനുഭവപ്പെടാനിടയുണ്ട്. കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർ നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി വളരെ ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിച്ചത്ര പുരോഗതി കിട്ടിയെന്ന് വരില്ല. വിവാഹ ആലോചനകളിൽ പൊതുവെ ഒരു മന്ദഗതി അനുഭവപ്പെടാം. നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ചുകൂടി കൂടുതൽ ശ്രദ്ധയാവശ്യമുണ്ട്. കുടുംബത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുന്നത് നന്നായിരിക്കും. അത്തം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന കുംഭമാസത്തിൽ അത്ര തന്നെ അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം.
നിങ്ങളുടെ കർമ്മരംഗത്ത് ഗുണകരമല്ലാത്ത അന്തരീക്ഷം അനുഭവപ്പെടും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്ക് ഇടയുണ്ട്. കച്ചവടങ്ങളും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നവർ നഷ്ടങ്ങളുണ്ടാകാതെ ഇരിക്കുവാൻ വളരെ സൂക്ഷ്മത പാലിക്കുക. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടത് ആവശ്യമാണ്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹ ആലോചനകളിൽ തീരുമാനം ഒരൽപ്പം നീണ്ടുപോയേക്കാം. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾക്കിടയുണ്ട്. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതൽ ശീലിക്കുന്നത് നല്ലതാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കാണുന്നത്. മനസ്സിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഉടനെ തന്നെ നടക്കണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് ചില പ്രതികൂലമായ അന്തരീക്ഷമൊക്കെ ഉണ്ടായേക്കാം. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കുക. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ നന്നായി ആലോചിച്ച് ചെയ്യുക. കുടുംബത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ അനുഭവപ്പെടാം. സംസാരത്തിൽ വളരെ കരുതലും ആത്മനിയന്ത്രണവും ശീലിക്കേണ്ടത് ആവശ്യമാണ്. ചോദ്യനാളുകാർക്ക് കുംഭമാസം പൊതുവെ അനുകൂലമായിരിക്കും. നിങ്ങളിൽ പലർക്കും വളരെയധികം സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ കഴിയും. കർമ്മരംഗത്ത് ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങളുണ്ടാകും. നൂതനമായ സംരംഭങ്ങളിലൂടെ സാമ്പത്തിക പുരോഗതി കൈവരിക്കുവാൻ കഴിയും. കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം, അനുകൂലമായ സ്ഥലമാറ്റം തുടങ്ങിയ ഗുണാനുഭവങ്ങൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് നല്ല പഠന പുരോഗതി ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. വിശാഖ നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾക്കാണ് സാധ്യത. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകുന്നതാണ്. പുതിയ മേഖലയിൽ പ്രവർത്തിക്കുവാനായിട്ടുള്ള സാഹചര്യവും വന്നു ചേരും. എന്നാൽ വളരെ ശ്രദ്ധാപൂർവം ചെയ്തില്ലെങ്കിൽ പല കാര്യങ്ങളിലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാം. കർമ്മപരാജയങ്ങൾ ഒഴിവാക്കാൻ വളരെ ശ്രദ്ധിക്കുക. കുട്ടികൾ പഠനകാര്യങ്ങളിൽ വളരെ ജാഗ്രത കാണിക്കേണ്ട സമയമാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ കർമ്മരംഗത്ത് ബുദ്ധിമുട്ടുണ്ടാവാതെ വളരെ സൂക്ഷിക്കുക. പണമിടപാടുകൾ വളരെ ശ്രദ്ധിച്ച് നടത്തുക. സംഭാഷണത്തിൽ വളരെയധികം ആത്മനിയന്ത്രണവും കരുതലും ശീലിക്കുക തുടങ്ങിയ നല്ല ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോവുകയാണെങ്കിൽ പ്രയാസങ്ങളെ തരണം ചെയ്യാം.
അനിഴം നക്ഷത്രക്കാർക്ക് ഈ കുംഭമാസത്തിൽ നേട്ടങ്ങൾ പലതുമുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ കർമ്മരംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകും. നൂതന സംരംഭങ്ങളിലൂടെ സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ കഴിയും. നിങ്ങളുടെ കച്ചവട രംഗത്ത് അനുകൂലമായ ഒട്ടേറെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. കച്ചവടം കൂടുതൽ വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക ലാഭം കൈവരിക്കാനായിട്ട് അവസരമുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും നല്ല അന്തരീക്ഷവും നിലനിൽക്കുന്നതിന് സാധ്യതയുണ്ട്. വിവാഹാലോചനകളിൽ ഈ മാസം തീരുമാനമാകാനാണ് സാധ്യത. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ അവസരമുണ്ടാകും. നൂതന ഗൃഹോപകരണങ്ങൾ നേടിയെടുക്കുന്നതിനും നിങ്ങൾക്ക് ഈ മാസം കഴിയുന്നതായിട്ട് കാണുന്നുണ്ട്. തൃക്കേട്ട നാളുകാർക്ക് അത്ര അനുകൂലമായിരിക്കുകയില്ല കുംഭമാസം. നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് വളരെ പ്രതികൂലമായ ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വളരെ ശ്രദ്ധയാവശ്യമാണ്. കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർ നഷ്ടങ്ങളുണ്ടാകാതെ വളരെ സൂക്ഷിക്കേണ്ട സാഹചര്യമാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ആരോഗ്യ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മതയും ജാഗ്രതയും പാലിക്കുക. സംഭാഷണത്തിൽ വളരെ കരുതലും മിതത്വവും ശീലിക്കേണ്ടത് ആവശ്യമായിട്ട് കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധ പാലിക്കുന്നത് നന്നായിരിക്കും. മൂലം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന കുംഭമാസത്തിൽ വളരെ ഗുണങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കും. നിങ്ങളിൽ പലർക്കും നൂതന സംരംഭങ്ങൾ തുടങ്ങുവാനായിട്ട് സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കച്ചവടങ്ങളും മറ്റും ചെയ്യുന്നവർക്ക് നല്ല സാമ്പത്തിക പുരോഗതി ഉണ്ടാകാനാണ് സാധ്യത. വിവിധ രംഗങ്ങളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പലവിധ നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം, അനുകൂലമായ സ്ഥലംമാറ്റം തുടങ്ങിയ ഗുണകരമായിട്ടുള്ള സന്ദർഭങ്ങളുണ്ടാകുന്നതാണ്. വിവാഹ ആലോചനകളിൽ വൈകാതെ തീരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടെ മുമ്പോട്ട് നീങ്ങുന്നത് ഉത്തമം. പൂരാടം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന കുംഭമാസത്തിൽ തീർത്തും ഗുണങ്ങളുണ്ടാകുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അവസരം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വളരെയധികം പുരോഗതി കൈവരിക്കാനായിട്ട് സന്ദർഭമുണ്ടാകും. നൂതനമായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ കഴിയും.
ദീർഘകാലമായി ചിന്തിക്കുന്ന പല ലക്ഷ്യങ്ങളും നിറവേറ്റാനായിട്ട് നിങ്ങളെക്കൊണ്ട് ഈ മാസം സാധിക്കുന്നതുമാണ്. ഉത്രാടം നാളുകാർക്ക് ഈ വരുന്ന കുംഭമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള സാഹചര്യവും നിങ്ങൾക്ക് വന്നു ചേരും. എന്നാൽ കർമ്മരംഗത്ത് സാമ്പത്തികമായി ചില ഞെരുക്കവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ പലവിധ തടസ്സങ്ങൾ അനുഭവപ്പെടാം. സാമ്പത്തിക ഇടപാടുകളിൽ ചില നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പുതിയ പ്രവർത്തന മേഖലയിൽ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. കച്ചവടങ്ങളും മറ്റും ചെയ്യുന്നവർ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ പാഴ്ചെലവുകൾ ഒഴിവാക്കാൻ വളരെ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത പാലിക്കുന്നത് നന്നായിരിക്കും. തിരുവോണം നാളുകാർക്കും ഈ കുംഭമാസത്തിൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് കാണുന്നത്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. ഔദ്യോഗിക മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നന്നായി ചിന്തിച്ച് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ അത്ര തൃപ്തികരമല്ലാത്ത ചില സാഹചര്യങ്ങളുണ്ടായേക്കും. സംഭാഷണത്തിൽ വളരെയധികം കരുതലും മിതത്വവും ശീലിക്കുന്നത് നന്നായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ വളരെ സൂക്ഷ്മത പാലിക്കുക. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരം ലഭിച്ചേക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിലൂടെ ചില നേട്ടങ്ങളൊക്കെ ലഭിക്കുന്നതുമാണ്. അവിട്ടം നാളുകാർക്ക് ഈ കുംഭമാസത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങളുണ്ടായേക്കാം. തൊഴിൽ രംഗത്ത് അനുകൂലമല്ലാത്ത സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. പുതിയ പ്രവർത്തന മേഖലയിൽ പ്രവേശിക്കുന്നത് വളരെ ശ്രദ്ധാപൂർവം വേണം. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് പല രീതിയിലുള്ള പ്രതികൂല അന്തരീക്ഷമുണ്ടാകാനിടയുണ്ട്. നൂതനമായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നവർ വളരെ ശ്രദ്ധിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. പണമിടപാടുകളും മറ്റ് ക്രയവിക്രയങ്ങളും ശ്രദ്ധാപൂർവം നടത്തിയില്ലെങ്കിൽ നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും വളരെ ജാഗ്രത പാലിക്കുക. ചതയം നാളുകാർക്ക് അത്ര അനുകൂലമായ സാഹചര്യമായിരിക്കുകയില്ല ഈ കുംഭമാസത്തിൽ. പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിന് അവസരമുണ്ടായെന്ന് വരും. നിങ്ങളിൽ പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിലൂടെ നേട്ടമുണ്ടാകാൻ സാധിച്ചെന്നും വരാം. എന്നാൽ കച്ചവടങ്ങളും മറ്റും ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായ ധനനഷ്ടങ്ങൾക്കിടയുണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്ക് നഷ്ടങ്ങൾ അനുഭവപ്പെടാം. സാമ്പത്തിക ഇടപാടുകളെല്ലാം വളരെ ശ്രദ്ധിച്ച് നടത്തേണ്ടതാണ്.
നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ വളരെ ജാഗ്രത വേണം. കുടുംബത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. സംഭാഷണത്തിൽ വളരെയധികം ആത്മനിയന്ത്രണവും കരുതലും ശീലിക്കുന്നത് നന്നായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന കുംഭമാസത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല തടസ്സങ്ങളും അനുഭവപ്പെട്ടേക്കാം. നിങ്ങളുടെ കർമ്മരംഗത്ത് പ്രതികൂല അന്തരീക്ഷങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സാമ്പത്തികമായ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ എല്ലാ ഇടപാടുകളും വളരെ ശ്രദ്ധാപൂർവം നടത്തുക. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. നിങ്ങളുടെ പുതിയ സാഹചര്യങ്ങളെപ്പറ്റി നന്നായി പഠിച്ചു മനസ്സിലാക്കി ഓരോ കാര്യത്തിലും ഇടപെടുന്നത് നന്നായിരിക്കും. കുടുംബത്തിൽ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായെന്ന് വരും. ആത്മനിയന്ത്രണവും കരുതലും എല്ലായ്പ്പോഴും ശീലിക്കുക. ഉത്രട്ടാതി നാളുകാർക്ക് ഗുണമുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധ്യതയുണ്ട്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകും. ഏത് കാര്യത്തിലും അനുകൂലമായ പരിവർത്തനങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിൽ അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങളുണ്ടാകാനിടയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം, അനുകൂലമായ സ്ഥലം മാറ്റം ഇവയൊക്കെ ലഭിച്ചേക്കാം. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനും സാധ്യത കാണുന്നുണ്ട്. രേവതി നാളുകാർക്കും ഈ വരുന്ന കുംഭമാസം പൊതുവെ ഗുണകരമായിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനായിട്ട് സാധിക്കും. നൂതനമായ സംരംഭങ്ങളിൽ പ്രവർത്തിക്കുന്നതിലൂടെ നേട്ടങ്ങൾ കൈവരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ കാലമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായി വളരെ പുരോഗതി കൈവരിക്കുവാനും ദീർഘകാലമായുള്ള പല അഭിലാഷങ്ങളും പൂർത്തീകരിക്കുവാനും അവസരം ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.